ചരിത്ര പണ്ഡിതൻ ഡോക്ടർ കെ കെ എൻ കുറുപ്പിന്റെ ഒരു വടക്കൻ വീരഗാഥ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. ചടങ്ങിൽ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം കെ പി മോഹനൻ എം എൽ എ നിർവഹിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Calicut സർവകലാശാല മുൻ വൈസ് ചാൻസലറും ചരിത്ര പണ്ഡിതനുമായ ഡോക്ടർ കെ കെ എൻ കുറുപ്പിന്റെ ഒരു കടത്തനാടൻ വീരഗാഥ എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം വടകര മുനിസിപ്പൽ പാർക്കിൽ നടന്നു. ചടങ്ങിൽ മുൻമന്ത്രി K P Mohanan M L A പുസ്തക പ്രകാശനം നിർവഹിച്ചു. നിശാന്ത് തോപ്പിൽ പുസ്തകം ഏറ്റുവാങ്ങി.
അത് അന്നത്തെ കാലഘട്ടത്തിലായിരുന്നു. അത് തന്നെ തുടരാൻ നമുക്കൊരു വിഷമവുമില്ല. ഒരു പശുവിനെങ്കിലും നമുക്ക് വീട്ടിൽ വളർത്താൻ സാധിക്കും. ഒരു പശുവിനെ വളർത്തിയാൽ ഒരു പത്തോ അ- അറുപതോ തെങ്ങിനുള്ള വ- വളവും നമുക്കതിൽ നിന്ന് കിട്ടും. അതും ഇലയും കുറച്ച് ആ, മിക്സ്ചറും കൂടി ചേർത്താൽ നമുക്ക് ഏറ്റവും നല്ല ജൈവ രീതിയിലുള്ള ഫലങ്ങൾ നമുക്ക് അരിച്ചെടുക്കാൻ സാധിക്കും. ഞാൻ എല്ലാവരുടെയും പറഞ്ഞതാണ്. ഞാൻ മുമ്പേ കൃഷി ചെയ്യുന്ന ആളാണ്, ഇപ്പോഴും കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ മഴക്കാലമായതുകൊണ്ട് കുറച്ച് മുന്നോട്ട് പോയി. ഇനി ഒക്ടോബറിൽ വീണ്ടും പച്ചക്കറി തുടങ്ങും. നമ്മുടെ വീട്ടിന്റെ മുന്നിൽ വന്നാൽ എല്ലാതരം പച്ചക്കറിയും കാണാം. നവംബർ മാസത്തിൽ വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. ഞാനിത് പറയാനുള്ള കാരണം, അങ്ങനെ ആയിരിക്കണം എല്ലാവരും. കാരണം ഞങ്ങൾ എല്ലാവരും പറയും, ജൈവ കൃഷി എന്ന് പറഞ്ഞിട്ടൊന്നില്ല. ഞാൻ എന്റെ മന്ത്രിയായിരുന്ന സമയത്ത് ഒരു പുസ്തകം ഉണ്ടായിരുന്നു, ഒരു പോളിസി, അഗ്രികൾച്ചർ പോളിസി. അത് ബഹുമാനപ്പെട്ട അന്നത്തെ കേന്ദ്രമന്ത്രി, ഇന്നത്തെ അല്ല, പ്രധാനമന്ത്രി, ഇന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ നരേന്ദ്രമോദിയുടെ കൈവശം കൊടുത്തു. അതിനെക്കുറിച്ച് ചർച്ച നടത്തി. ചർച്ച നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്തൊക്കെയാണ് ഉള്ളത്? ഞാൻ പറഞ്ഞു, ഇപ്പോഴും ഒന്ന് പേര് മാറ്റുകയാണ്, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്. കൃഷി വികസനം മാത്രമല്ല, കർഷകന്റെ ക്ഷേമവും അതിൽ വേണം എന്നതുകൊണ്ടാണെന്ന് പറഞ്ഞു. മഹാത്മാ ദേശസേവാ ട്രസ്റ്റ്. ശ്രീനിവാസനെ സംബന്ധിച്ചിടത്തോളം ജൈവം എന്നത് അദ്ദേഹത്തിന്റെ ജന്മത്തോടുകൂടി വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കൃഷിമന്ത്രിയായിരുന്നപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ അവിടെ കൂട്ടി കൂട്ടിക്കൊണ്ടുപോകും പല കാര്യങ്ങളും. എനിക്കതിനെക്കുറിച്ച് മാത്രം ഒന്ന് പറയാനുള്ളത്, ജൈവ കൃഷി എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ കൃഷിയല്ല, പഴയ കാലത്ത് നമ്മൾ ചെയ്തിരുന്ന കൃഷിയാണ്.
ഹരിതാമൃതം ചെയർമാൻ പി പി ദാമോദരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹരിയാലി കോർഡിനേറ്റർ മണലിൽ മോഹനൻ പുസ്തക പരിചയം നടത്തി. പുറന്തോടത്ത് ഗംഗാധരൻ, പി ഹരീന്ദ്രനാഥ്, ഇ നാരായണൻ നായർ, വീരാൻകുട്ടി, ഇസ്മയിൽ, ടി കെ വിജയരാഘവൻ, ടി ശ്രീധരൻ, സോമൻ മുതുവന തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ കെ കെ എൻ കുറുപ്പ്, ദിവാകരൻ ചോമ്പാല, റസാഖ് കല്ലേരി, രമേശ് രഞ്ജനം, രഘു ഇരിങ്ങൽ, ലതിക ശ്രീനിവാസ് എന്നിവരെ K P Mohanan M L A ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അതോടൊപ്പം കുട്ടമത്ത് സംസ്കൃതി കേന്ദ്രത്തിന്റെ പുരസ്കാരങ്ങൾക്ക് അർഹരായവർക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.